ഓർക്കാൻ നമുക്ക് കുറേ കാര്യങ്ങളുണ്ട്. ആ, ഞാൻ ഓൾറെഡി അവിടെ പറയായിരുന്നത് എന്താണ്, എപ്പോഴും എൻ്റെ അടുത്ത് സ്റ്റേജിൽ ഞങ്ങൾ എവിടെയെങ്കിലും കണ്ടാൽ, കൊച്ചിലൊക്കെ ഞാൻ തുടങ്ങുന്ന കാ- സ- കാലത്തൊക്കെ എൻ്റെ അടുത്ത് എപ്പോഴും പറയും, നീ പഠി പാട്ട് പഠിക്കാൻ അല്ലെങ്കിൽ നീ പഠിക്കേണ്ട കാര്യം ആകെ ഒരേ ഒരു കാര്യമുള്ളൂ, അപ്പയുടെ എല്ലാ പാട്ടുകളും പഴയ പാട്ടുകൾ കേട്ടാൽ മാത്രം മതി എന്നെപ്പോഴും ഞങ്ങളുടെ പറയും. ആ, ആ, പുള്ളി തന്നെ ഭയങ്കരമായിട്ട് ആ ഒരു സംഗീതത്തിലും അതിലൊക്കെ വളരെ ഒരു പാഷനറ്റ് ആയിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു സംഗീതത്തിന്റെ എല്ലാ കാര്യത്തിലും പെർഫോമൻസ് ആയാലും ഉം, ഒരു യുണീക്ക് ഒരു സ്റ്റൈലുള്ള ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ നമ്മളത് കണ്ട് കാണുമ്പോൾ ഒക്കെ അതിൻ്റെതായ രീതിയിൽ നമ്മളിപ്പോൾ ബാക്ക് സ്റ്റേജിലൊക്കെ ഇരുന്ന എത്രയോ സ്റ്റേ- വേദികളിൽ ഞങ്ങൾ പുള്ളി പുള്ളി പറയുന്ന കഥകളും അവർ കോമ്പറ്റീഷൻ, അവർ ഫോർട്ട് കൊച്ചിയിലും അല്ലെങ്കിൽ തൃപ്പൂണിത്തുറ അങ്ങനെ അവരുടെ കോമ്പറ്റീഷൻ, അപ്പയും അപ്പ പാടുന്നു പുള്ളി മൃദംഗം വായിക്കുന്ന കാര്യം തൊട്ടുള്ള എത്രയോ കഥകൾ കേട്ട് വളർന്നിട്ടുള്ളതാണ്. സോ പുള്ളീനെ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ മിസ് ചെയ്യും. ആൻഡ് I think Keralam മൊത്തം, കേരളം മാത്രമല്ല, I think south India മൊത്തം ഒരു ഒരു വോ- ഒരു ലെജൻഡറി ഒരു വോയിസാണ് പുള്ളി. ആ, ആ, വേറെ പ്രത്യേകിച്ച്
ഗായകരെ പ്രശംസിക്കാൻ ഒരു മടിയില്ലായിരുന്ന ആളായിരുന്നു എല്ലാവരും പാട്ടുകാർ പറഞ്ഞു.
തീർച്ചയായിട്ടും അതാ അതാ ഞാൻ പറഞ്ഞത്. എൻ്റെ അടുത്ത് എപ്പോഴും വളരെ ഓപ്പണായിട്ട് അങ്ങനെ എത്ര പേര് പറയും, ലൈക്ക് എന്താണ്, ലൈക്ക് എൻ്റെ അപ്പൻ്റെ പാട്ട് കേട്ടാൽ മതി, എൻ്റെ അപ്പൻ്റെ പാട്ട് മാത്രം കേട്ട് പഠിച്ചാൽ മതി എന്ന് എത്ര പേര് പറയും അങ്ങനെ. I mean, എത്ര സീനിയർ ആയിട്ടുള്ളവർ അങ്ങനെ ഓപ്പണായിട്ട്, because പുള്ളി പുള്ളി തന്നെ അത്രയും പാഷനറ്റ് ആയിട്ട് അപ്പ അപ്പനെയും സ്നേഹിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനത്തെ അത്രയും ഒരു ബോണ്ടായിരുന്നു. അപ്പയ്ക്കും ഭയങ്കര സങ്കടമുള്ള കാര്യം എന്താ വെച്ചാൽ, രണ്ട് വർഷം മുമ്പ് എസ് പി ബി സാർ, മൂന്ന് വർഷം മുമ്പ് എസ് പി ബി സാർ പോയി. ഇപ്പോൾ ജയേട്ടനും രണ്ടും രണ്ടുപേരും ഭയങ്കര നമ്മുടെ സിനിമയ്ക്ക്, ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ ഭയങ്കര ആ, നമുക്ക് മറക്കാൻ പറ്റാത്തൊരു വോയിസസ് ആണ്. സോ ജയേട്ടൻ പ്രത്യേകിച്ച് നമുക്കും സൗത്ത് ഇന്ത്യയിലും തമിഴിലും മ- മലയാളത്തിലും പ്രത്യേകിച്ച് നമ്മൾ ഓർക്കാൻ പറ്റും എന്നുള്ളതാണ്. Thank you.